Hi hello welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് വീഡിയോ എടുക്കുന്നത്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്താണെന്നുള്ളത്. അത് തന്നെയാണ്, എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ആ ഒരു ഭയങ്കര സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. കുറച്ച് ദിവസമായി Monitization ആയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഹോൾ വീഡിയോസ് വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ഒരു ഫ്രീ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ ഇന്ന് ഫ്രീ ആയപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ എടുക്കാം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ സാധിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു ജേണി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവില്ലേ, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് മോണിറ്റൈസേഷൻ Monitization ആയി കഴിഞ്ഞാൽ അവരുടെ ഒരു ജേണി ഉണ്ടാവും. എൻ്റെ ജേണി എന്ന് പറഞ്ഞാൽ ഞാനൊരു ടു ഇയേഴ്സ് ആയിട്ടുണ്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിന് ചെയ്യുന്നതോട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോൺ കിട്ടിയിട്ട് ചെയ്യാന്നുള്ളതിൽ കുറേ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ എനിക്കൊരു ഫോണ് കിട്ടി, ചെറിയൊരു ഫോണ് കിട്ടി. അപ്പോൾ ആ ഒരു ഫോണിൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മെയിൽ I D ഒക്കെ ഉണ്ടാക്കി അങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ചാനൽ ഉണ്ടാക്കി അതിൽ എന്ത് വീഡിയോസ് ഇടുന്നായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ മോളുടെ മോൾക്ക് ഒരു വയസ്സോ അങ്ങനെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മോളുടെ എന്തെങ്കിലും ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ടു. അപ്പോൾ അതിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇട്ട വീഡിയോസിന് ഫസ്റ്റ് വീഡിയോക്ക് വന്നിട്ടുണ്ടായിരുന്നു പത്ത് വ്യൂസാണ് കേട്ടോ. അന്നത്തെ പത്ത് വ്യൂസ് എന്ന് പറയുന്നത് എനിക്കിപ്പോഴത്തെ വൺ മില്യൺ വ്യൂസിൻ്റെ പോലെയാണ്. അന്ന് എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് വീഡിയോ ഇട്ട് പത്ത് ആളുകളെങ്കിലും കണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ വീഡിയോസ് ഓരോന്ന് ഓരോന്ന് ഇട്ടു. അങ്ങനെ കുറച്ച് കുറച്ച് വ്യൂസൊക്കെ കൂടി വന്നു. എന്നാലും എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ചാനൽ ഓരോരുത്തരെ യൂട്യൂബിൽ നോക്കുമ്പോൾ ചാനലൊക്കെ കാണുമ്പോൾ ഇവർക്ക് വ്യൂസൊക്കെ ഇത്രയുണ്ട്, ഇവർ ഓരോ വീഡിയോസ് ചെയ്യുന്നു, എന്നും ചെയ്യുന്നു, എനിക്കതുപോലെ എന്നും ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് വീഡിയോസ് ഇടും, ഏതൊക്കെ വീഡിയോസ് ഇട്ടാലാണ് ചാനൽ റീച്ച് കിട്ടുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ എല്ലാവരെയും പോലെ ഞാനും ഇതുപോലെ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇൻകം കിട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത് തന്നെ. പിന്നെ ഓരോ വീഡിയോസ് ഫുഡിൻ്റെ, വ്ളോഗിൻ്റെ, അതുപോലെ എന്തെങ്കിലും ഫിഷൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ അതിൻ്റെ വീഡിയോസും അങ്ങനെയൊക്കെയാണ് ഇട്ടിരുന്നത്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കുറച്ച് കൂടി. പിന്നെ ഞാൻ കൂടിയ സമയത്താണ് യൂട്യൂബിൽ കുറച്ചൊരു ഇളവ് വന്നത്. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവറും മതി എന്നുള്ളത്. അപ്പോൾ ഞാൻ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ എന്റേത് നാനൂറോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത് യൂട്യൂബിൽ ഷോർട്സ് വീഡിയോസ് കൂടുതലിട്ടു. നമ്മൾ ഷോർട്സ് വീഡിയോസ് കൂടുതൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടാൻ പറ്റും. വാച്ച് അവർ കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എന്താവണം, നമ്മൾ ലോങ് വീഡിയോസ് ഇടണം. അപ്പോൾ ഞാനതിൽ വാച്ച് അവർ കൂടുന്നതിനെക്കാട്ടിലും മുന്നേ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ഹവറും ആണല്ലോ നമ്മൾ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിരം ആക്കിയെടുക്കാം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വാച്ച് അവറും കൂടെ മെല്ലെ മെല്ലെ കംപ്ലീറ്റ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോസ് ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ്ട് സ്റ്റോപ്പ് ചെയ്തു. ഒരു വൺ ഇയർ ആയപ്പോൾ ഞാൻ വീഡിയോസ് കുറേയൊക്കെ ഇടാണ്ടായിപ്പോയി. കാരണം പഠിക്കാൻ പോയി, പി പി ടി സി ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു വൺ ഇയർ കംപ്ലീറ്റ് വർക്കായിരുന്നു. അതിൽ പിന്നെ ചാനലിൽ വീഡിയോസ് കാര്യങ്ങൾ എഡിറ്റ് ചെയ്തിടാനുള്ള അതിനുള്ള ഒരു ടൈമില്ലായിരുന്നു, മോളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇടാതെ കുറച്ചൊക്കെ ഇടാണ്ട് ഇങ്ങനെ ആയി. പിന്നെ ഞാൻ ടി ടി സി ഒക്കെ കഴിഞ്ഞു ഇറങ്ങി. അപ്പം തന്നെ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ജോലി കിട്ടി നഴ്സറിയിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനി വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുന്നതിന് പകരം എന്തെങ്കിലും പുതിയ വീഡിയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചില ആളുകളൊക്കെ ഡ്രസ്സിൻ്റെ ഹോൾ വീഡിയോ ചെയ്യുന്നത് കണ്ടു, മീഷോ ഹോളിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഓൺലൈനിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ മോൾക്ക് ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യുന്ന അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തു. ചെയ്തപ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് വൺ കെന് മേലെ വ്യൂസ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തു. അപ്പോൾ ഞാൻ ഇതുവരെ വീഡിയോസ് ചെയ്തിരുന്നത് ഫേസ് കാണിക്കാണ്ടായിരുന്നു. ഫേസ് കാണിക്കുന്നതിന് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഫസ്റ്റായിട്ട് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഫേസ് കാണിക്കുക, അതിൻ്റെ പബ്ലിക് റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇടാണ്ട് നിന്നാണ്. പിന്നെ ഞാൻ ഫുഡിൻ്റെ മറ്റു വീഡിയോസൊക്കെ ഞാൻ ഫേസ് കാണിക്കാണ്ട് ചെയ്തു. പിന്നെ നമ്മൾ തംബ്നെയിൽ വെക്കുമ്പോൾ അതുപോലെ ഷോർട്സിലൊക്കെ ഞാൻ എൻ്റെ ഫേസ് കാണിച്ചു. പിന്നെ ഞാൻ പതുക്കെ ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ ഹോൾ വീഡിയോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഫേസ് ഫ്രണ്ടിൽ കാണിച്ച് മുന്നിൽ വന്നു. അങ്ങനെയാണ് ഫേസ് മുന്നിൽ വന്ന് കാണിക്കുന്ന വീഡിയോസ് ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ ഹോൾ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡ്രസ്സിൻ്റെതാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോസൊക്കെ വേറെ ആളുകളുടെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ ടിപ്സിൽ നോക്കിയപ്പോൾ അതിൽ ഒരു ഇത് പറഞ്ഞിരുന്നു, നമ്മുടെ ചാനലിലുള്ള ഫുൾ വീഡിയോസിൽ ഏറ്റവും പോപ്പുലറായിട്ട് ഏറ്റവും വ്യൂസ് കിട്ടിയ വീഡിയോസ് നമുക്ക് പെട്ടെന്ന് ഫോണിൽ തന്നെ നോക്കാൻ കഴിയും. വീഡിയോസിൽ പോയിട്ട് പോപ്പുലർ ഓൾഡസ്റ്റ് എന്ന് കണ്ടാൽ ഏറ്റവും മോസ്റ്റ് വ്യൂസ് കിട്ടിയ വീഡിയോ ഏതാണെന്ന് അറിയാൻ കഴിയും. അപ്പോൾ എനിക്ക് മോസ്റ്റ് വ്യൂസ് കിട്ടിയത് ഡ്രസ്സിൻ്റെ ഹോൾ ചെയ്തിട്ടായിരുന്നു, മീഷോന്ന് വാങ്ങിയിട്ടുള്ള കിഡ്സ് വിയറിൻ്റെ ഹോൾ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാൽ ആ ഒരു വീഡിയോ ഇങ്ങനെ കയറി കയറി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തു, അതിനൊക്കെ three K four K വ്യൂസൊക്കെ കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇനി ചാനലിൽ മറ്റുള്ള വീഡിയോസൊക്കെ ഇടുന്നത് കുറവാക്കിയിട്ട് ഡ്രസ്സിൻ്റെ ഹോൾ വീഡിയോ തന്നെ കൂടുതലായിട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ നഴ്സറിയിൽ ഏതായാലും ജോബ് ചെയ്യുന്നുണ്ട്, എനിക്ക് സാലറി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അതിൻ്റെ ഹോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കും മോൾക്കും ഒക്കെയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്, അതിൻ്റെ ഹോൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ വ്യൂസൊക്കെ കിട്ടി. അങ്ങനെ കിട്ടി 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 ഞാനിവിടെ അടുത്ത് ഈദ് പെരുന്നാളിൻ്റെ ഒരു ഹോൾ വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോക്ക് എനിക്ക് one lakh subs one lakh views കയറി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ എപ്പോഴും ഞാൻ അതിന് വ്യൂസ് എത്രയായി, വാച്ച് അവർ എത്രയായി മിനിറ്റിന് മിനിറ്റിന് നോക്കും. കാരണം നമുക്ക് ടെൻഷനാണ് വ്യൂസ് കയറിയോ എത്ര വ്യൂസ് ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി മിനിറ്റിന് മിനിറ്റിന് നോക്കും. അപ്പോൾ അങ്ങനെ ഇത് പെട്ടെന്ന് വൺ ലാക്ക് ഇതായി, സബ്സ്ക്രൈബേഴ്സ് എല്ലാം വ്യൂസായി, വാച്ച് അവർ കയറി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും എനിക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അടുത്ത കാര്യം ഉണ്ടായിരുന്നത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യണം. എനിക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ആവണം എന്നുണ്ടെങ്കിൽ അതിൽ റീയൂസ്ഡ് കണ്ടന്റ്, കോപ്പിറൈറ്റ് ക്ലെയിം അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കട്ടാവും. പിന്നെ നമുക്ക് കുറച്ചധികം പണിയായിരിക്കും. നമ്മൾ വിചാരിച്ച സംഗതി ഇത്രയും കാലമായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ അത് ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ചാനലിലുള്ള ഇതുവരെ ഇട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം ഉള്ളതും റീയൂസ്ഡ് കണ്ടന്റ് ഒന്നുമില്ല, കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്തിട്ടുള്ള ഒരു കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അത് ഞാൻ സെറ്റിങ്സിൽ പോയിട്ട് കട്ട് ചെയ്ത് വേറെ സൗണ്ടും മ്യൂട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ച് അത് ബ്ലോക്ക് ആവുകയാണെന്നുണ്ടാവുകയാണെങ്കിൽ ഈ രണ്ട് വർഷം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഫുൾ വെറുതെ ആവും. അപ്പം അത് എന്താ ചെയ്യാന്നുള്ള ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറൊരു ടെൻഷനും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ കോപ്പിറൈറ്റ് ക്ലെയിമുള്ള ഈ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ചാനൽ പറ്റ റീച്ച് പോവും, പറ്റ താഴോട്ടാവും. പിന്നെ ഇടുന്ന വീഡിയോസിനൊന്നും തീരെ വ്യൂസ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നത്തിൻ്റെ ഇടയിൽ ഞാൻ എന്താ ചെയ്യാന്ന് കുറേ ആലോചിച്ചു. കാരണം ഞാൻ തന്നെ ആലോചിച്ചാണ്, വേറെ ആരോടും ഒന്നും പറയാനുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് പിന്നെ ലാസ്റ്റ് ഞാൻ ഡിസിഷൻ എടുത്തു. യൂട്യൂബ് ചാനൽ ഇത്രയും വർഷം നമ്മൾ ഇതാക്കിയിട്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ വരെ എത്തി, നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അത് റെഡി ആയിട്ടില്ല, എററായി എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ നമ്മൾ അത്രയും ഡണ്ണായി പോകും. പിന്നെ നമുക്ക് വീഡിയോസോ കാര്യങ്ങളോ ചെയ്യാനൊന്നുള്ള ഒരു ഇതുണ്ടാവില്ല, അത്രയും ഡള്ളായി പോകും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതൊരു സംഗതി. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബിൻ്റെ വീഡിയോസ് ഞാനിപ്പോൾ ഇട്ട വീഡിയോസ് കുറച്ച് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും താഴെ റീച്ച് പോവും, അത് മോശമാണ് ചാനലിന്. ഞാൻ വിചാരിച്ചു ഇത്രയും എത്തിയിട്ട് ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവുന്നതിനേക്കാളും നല്ലത് റീച്ച് കുറയുകയാണെങ്കിലും ഇൻഷാ അല്ലാ രണ്ട് വർഷം ഇത്രയും എടുത്തിട്ടാണല്ലോ ഇങ്ങനെ വന്നത്, അതേപോലെ ഇനിയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വേണ്ടിയില്ല, കുറേ ടൈം എടുത്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, വ്യൂസ് കയറ്റി കൊണ്ടുവരാലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിനും കുറച്ച് മുന്നേ ആയിട്ട് എൻ്റെ കയ്യിൽ കോപ്പിറൈറ്റ് ക്ലെയിം വന്നിട്ടുള്ള വീഡിയോസ് ഞാൻ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തു, ചാനലൊക്കെ സെറ്റാക്കി വെച്ചു. എന്നിട്ടാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തത്. മോണിറ്റൈസേഷന് മൂന്ന് സ്റ്റെപ്സ് ഉണ്ടായിരുന്നു. വൺ ടു ത്രീ സ്റ്റെപ്സും തന്നെ എനിക്ക് രണ്ട് ദിവസം കൊണ്ടാണ്, ഒരു പ്രോബ്ലം ഇല്ലാതെ രണ്ട് ദിവസം കൊണ്ടാണ് എനിക്ക് എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം. അതിനുശേഷം ഞാൻ വീഡിയോസ് ഇട്ടു. ഞാൻ വിചാരിച്ച പോലെ തന്നെ വീഡിയോസ് വ്യൂസ് പറ്റ കുറവായിരുന്നു. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ, വൺ കെ വ്യൂസ് ഇതുവരെ ആയിട്ടില്ല. ഫുള്ള് മുന്നൂറ് ഇരുന്നൂറ് നാനൂറ് ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. എന്നാലും എനിക്ക് വലിയ ടെൻഷനില്ല, കാരണം ഞാൻ ചെയ്ത പണി തന്നെയാണ്. എന്നാലും സന്തോഷമേ ഉള്ളൂ, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ആഡൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. പതുക്കെ ആണെങ്കിലും എന്തായിക്കോളും, ഞാൻ വിചാരിച്ച് എടുത്ത് എത്തിക്കോളും. പകുതി എത്തിയിട്ടുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ടൈം എടുത്തിട്ടാണെങ്കിലും ഞാൻ എത്തിക്കാം എന്നുള്ളതിൽ എടുത്തതാണ്. അപ്പം അങ്ങനെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വലിയൊരു thanks പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങൾ ആണ് എൻ്റെ ചാനൽ ഇത്രയും വരെ എത്തിച്ചിട്ടുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നതും കമൻറ്റ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്ന എല്ലാവർക്കും എന്ത് ചെയ്യാണ്, ഭയങ്കര വലിയ thanks ആണ്. ഇൻഷാ അള്ളാ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ഇനി നമുക്ക് വെയിറ്റിങ്ങിലാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സബ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ടെൻ ഡോളർ ആയി കഴിഞ്ഞാൽ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു പിൻ ലെറ്റർ വരാനുണ്ട്. അതും കൂടെ വന്നാലാണ് നമുക്ക് അടുത്ത ഇതിന് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിൻ ലെറ്റർ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ആ ഒരു പിൻ ലെറ്റർ കിട്ടിയാൽ ആ ഒരു സന്തോഷ വാർത്തയും കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കും. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഒരു ജേണി, യൂട്യൂബ് ചാനലിൻ്റെ ജേണി എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് വേറെ കാര്യങ്ങളും പറയാനുണ്ട്. ഇൻഷാ അള്ളാ നമ്മുടെ പിൻ ലെറ്റർ കിട്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബിഗ് ബിഗ് thanks. ഇനി അടുത്ത ഹോൾ വീഡിയോ വരാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.